ഫ്ലവേഴ്സ് TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy YouTube ചാനലിൽ ജോയിൻ ചെയ്യുക.
ഇന്ന് നമുക്ക് കുറച്ച് കൂടുതൽ ദൂരം നടക്കണം.
നടക്കാനാ? ഒരു വെറൈറ്റിക്ക് നമുക്ക് ഓടിയാല.
ഓടാൻ?
ആ, ഇവിടെ തന്നെ നമുക്ക് ഓടാം. അധികം ദൂരത്തേക്കൊന്നും പോണ്ട. ആ റോട്ട് മൊത്തം പൊളിച്ചിട്ടേക്കാന്നേ, പിന്നെ പൊടിയും. ഇതാകുമ്പത്തേക്കും ഫ്രഷ് എയറിൽ നമുക്ക് ഇവിടെ തന്നെ ഓടാം.
അത് ചേച്ചി പറഞ്ഞത് കാര്യമായ കാര്യമാണ്.
യെസ്.
ഈ ലച്ചുവിന് എപ്പോഴും ഉള്ളതാ എല്ലാത്തിനും ഒരു ഒടക്ക്.
അല്ല അമ്മ, ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട്. ഇവിടെ കുറച്ച് ഓടിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് വാമപ്പ് എക്സസൈസ്, ജോഗിങ് എല്ലാം ചെയ്യാം. നല്ല ഫിറ്റ് ആവും, നല്ല ഹെൽത്തി ആവും നമ്മള്.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
എന്നാ പിന്നെ ഓടാ.
നാളെ മുതൽ നമുക്ക് വീണ്ടും നടന്നു തുടങ്ങാം അല്ലേ?
അതെ.
റെഡി?
അതെ.
ഓ, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
യേശു പതിയെ പോടാ.
ആ ജോഗിങ് ആണ്, പതുക്കെ.
ചേച്ചി വാ, ഓടാം വാ.
ഞാൻ പതുക്കെ ഓടിയാ മതിയാ?
അത് ഓടിയാ വാ.
സ്പീഡ് ഓടിയാലൊന്നും ഞാൻ തളരൂല. സ്പീഡ് വേണം.
മതി മതി, തിരിച്ച് തിരിച്ച് വാ.
നീ എന്താ ഇതിന്റെ നടുക്കിടന്ന് കളിക്കുന്നേ?
കൂട്ടിടിക്കടാ.
മാമാ മാമാ,
നമ്മളിതല്ലല്ലോ ഉദ്ദേശിച്ചേ.
ഇങ്ങനെ നടക്കുന്നുള്ളൂ, ഓട് തന്നെ.
നില്ല് നില്ല്.
എന്ത്?
ഓടാൻ പറ്റിയ കോസ്റ്റ്യൂം. ഓ,
ഇതിട്ടതാ.
എന്ത്?
മത്സരം ആരുണ്ട്? ഓട്ട മത്സരത്തിന് ആരൊക്കെയുണ്ട്?
ഞാനില്ല.
ആ, ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആരുണ്ട്? കുട്ടാമ്മ ഉണ്ടാ?
ഏ? ഇല്ലടാ, നിങ്ങൾ പിള്ളേര് ഓടി.
ഞാനുമില്ല.
ചേച്ചി എല്ലാരും പേടിത്തൂറുകളാ.
ആ, എന്നാ ഞാൻ ഉണ്ട്. പേടിയൊന്നുമില്ല അല്ലേ?
ആ.
ശിവ.
എന്തായാലും ഒരു ചാലഞ്ച് ഇട്ടാ ഏറ്റെടുത്തിരിക്കും.
എന്നാ പിന്നെ നോക്കാം.
ഓക്കേണോ?
എവിടെ തൊട്ട് എവിടെ വരെ?
ഒരു കാര്യം ചെയ്യാം, ആ ഗേറ്റ് പോലെ ഈ ഗേറ്റ് വരെ.
ആ ഗേറ്റാ?
ആ ഗേറ്റ് അല്ല, ഈ ഗേറ്റ്.
ഇവിടെ എവിടെ ഗേറ്റ്? ഈ ഗേറ്റാ?
ആ.
ആ, ഞാൻ ആ ഗേറ്റ്.
ആ ഷെഡിന് നേരെ പാരലായിട്ട്.
ആ.
ഓക്കെ അല്ലേ? ഒരു എക്സിറ്റില് ഒരു കാര്യം ചെയ്തിട്ട് അമ്മ നിക്ക്, മറ്റേ എക്സിറ്റിൽ മാമ നിക്കട്ട്.
ഓക്കെ.
ഓക്കെ അല്ലേ അമ്മ? ഓക്കെ അല്ലേ? റെഡി?
ഒരു കുഴപ്പമില്ല, ഓക്കെ ഒക്കെയാണ്. ടാറിട്ട റോഡാണ് കണ്ടല്ലോ. വീണിട്ടുണ്ടെങ്കിൽ ഇറച്ചി അതിനകത്ത് ഇരിക്കും.
അങ്ങനൊന്നുമില്ല അമ്മ, മാമ.
അങ്ങനൊന്നും ഇല്ലേ?
വീഴില്ലെന്ന്.
നിനക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടോടാ.
അവിടുന്ന് ഇങ്ങോട്ടോടാ. എന്നാ പിന്നെ ആ അമ്മ, അപ്പൊ അമ്മ അവിടെ പിന്നെ.
ആ.
അല്ല, ഫസ്റ്റ് പ്രൈസ് എങ്ങനെ?
എന്ത്?
അല്ല, ഞാൻ ഫസ്റ്റ് പ്രൈസ് അടിച്ചാ എനിക്ക് എന്ത് തരും?
ഒരു ചവിട്ട് തരാം.
നിനക്ക് അല്ലെങ്കിൽ എന്ത് തരാനാ?
എടീ, ഫസ്റ്റ് പ്രൈസ് ഞാനിപ്പോ ഫസ്റ്റ് വന്നാൽ എന്ത് ചെയ്യുമെന്ന് പറ.
തോറ്റാല്.
ആ.
തോറ്റാല് നീ ഇങ്ങനെ കുഞ്ഞ് നിന്നിട്ട് മുട്ട് വളയ്ക്കാതെ കൈ തറയി കുത്തണം.
അങ്ങനെയാണെങ്കിലേ ഞാൻ ഫസ്റ്റ് അടിച്ചാൽ നിങ്ങൾ എല്ലാരും അതേപോലെ നിൽക്കണം.
ഓക്കെ.
ഡീൽ.
ഡീലാണോ? വാക്ക് മാറ്റരുത് ലാസ്റ്റ്.
ഇല്ല.
ഉറപ്പാണേ?
നമുക്കൊക്കെ ഒറ്റ വാക്കിയുള്ളു.
അത് ഇങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കണോ? അങ്ങനെ അത് മതിയല്ലേ? നിങ്ങൾ ആദ്യം പറഞ്ഞു.
അതായാലും മതി, ഒറ്റക്കാലിലാണെങ്കിലും മതി.
ആ, എന്നാ അത് മതി.
ഒറ്റക്കാലിൽ നിൽക്കണം കേട്ടാ. മൂന്നിങ്ങനെ കൊക്ക് നിര നിൽക്കുന്ന നിൽക്കും.
ഇവരാ ബാലുവിനെ പോലെ തന്നെ കേട്ടാ. എന്തെങ്കിലും നമ്മൾ ചെയ്യാന്ന് വെച്ചാ അവിടെ ഇങ്ങനെ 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 തുടങ്ങിക്കോളും.
മാമൻ ആ ഗേറ്റ്.
മാമ Finishing point.
ആ, ഞാൻ അവിടെ അല്ല.
അമ്മ ഇവിടെ.
റെഡി?
മാമ എന്തൊരു മാമ അത്?
എടാ, ഇത് ഫിനിഷിംഗ് ലൈൻ.
ഓ ഓ ഓ അങ്ങനെ.
ഓ
റെഡി അമ്മ?
നേരെ നിക്ക്, നീ ഇറങ്ങിയാ നിക്കണേ.
ആ.
റെഡി?
ആ.
റെഡി?
ആ.
1 2 3
ആ. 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 റെഡി.
ഗൗരി ഗൗരി ശ്രീകുട്ടൻ, ഗൗരി ശ്രീകുട്ടൻ ജയ് ജയ്, ഗൗരി ശ്രീകുട്ടൻ ജയ് ജയ്, ഗൗരി ശ്രീകുട്ടൻ ജയ് ജയ്, ശ്രീകുട്ടൻ ജയ് ജയ്.
ശ്രീകുട്ടൻ ഓടിയില്ലല്ലോ.
ഓടിയില്ലെങ്കിൽ ജയിച്ചു.
എടാ തോറ്റ് തൊപ്പിട്ടാനെ.
എന്തായിരുന്നു?
ഇവ ഓടിയതുമില്ല, പട്ടി അടക്കണവരെ അണക്കണവൻ.
പുഷോവർ ശരിയായില്ല, കാക്കം കിട്ടിയില്ല ഫസ്റ്റിലേ, അതുകൊണ്ടാ തോറ്റേ. നമുക്ക് പിന്നെ
പൊസിഷൻ Single leg.
എന്തുവായിരുന്നു? ആര്?
Single leg.
ഒറ്റക്കാല മാമ. പെട്ടെന്ന് കഴിയില്ലല്ലേ?
അത് ബുദ്ധിമുട്ടാണെങ്കിൽ
വേണ്ട, അത് തന്നെ ഇത് തന്നെ മതി. വലത്തെ കാല ഇടത്തെ കാല പിന്നെ
ഏതെങ്കിലും കാര്യം വെച്ചോ.
കൈയും കൂടെ പൊക്കട്ടെ.
അനങ്ങല്ലേ.
എനിക്ക് തോന്നുന്നു ഇതിനെക്കാട്ടി മറ്റായിരിക്കും കുറച്ചുകൂടെ.
അപ്പൊ അതായിരിക്കും നല്ലത്.
കുഞ്ഞു നിന്നാ മതി.
മുട്ട് മടക്കല്ലേ?
മുട്ട് മടക്കല്ലേ?
മൂക്ക് ടച്ച് ചെയ്യട്ടാ.
അമ്മ അമ്മ അമ്മ
കുഞ്ഞി
അമ്മ ഇവിടെ ഉണ്ട്.
കഴിഞ്ഞില്ലേ?
അമ്മ കുട്ടമ്മ പോവാ.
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 എടാ അമ്മായിയെ വെല്ലു വിളിക്കുമ്പോഴേ പൂശൊക്കെ വെല്ലു വിളിക്കണം കേട്ടാ.
അമ്മ അങ്ങനൊന്നും പറയല്ലേ.
ഇവിടെ നിന്നോ കുറച്ച്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.